വർഷങ്ങൾ നീണ്ട പരിശ്രമങ്ങൾക്കൊടുവിൽ മനുഷ്യർ പറക്കുവാനുള്ള വാഹനം കണ്ടുപിടിച്ചു, വിമാനങ്ങൾ. പക്ഷേ വിമാനം ആകാശത്തിലൂടെ പറക്കുമ്പോൾ വിമാനയാത്രകൾക്കെല്ലാം ഭീഷണിയായ ഒന്ന് മുകളിലുണ്ടായിരുന്നു, ഇടിമിന്നൽ. മനുഷ്യരുടെ പറക്കൽ മോഹങ്ങൾക്ക് ഇടിമിന്നൽ തടസ്സമായി നിന്നപ്പോൾ ഇതിനെ മറികടക്കേണ്ടതുണ്ട്. ചോദ്യം: റൺവേയിലൂടെ ഓടുന്ന വിമാനം എന്ത് മാജിക്ക് കാണിച്ചാണ് പെട്ടെന്ന് ആകാശത്തിലേക്ക് ഉയർന്നു പോകുന്നത്? സിമ്പിളായി പറഞ്ഞുതരാം. നിങ്ങളൊരു ടോയ് വിമാനം താഴെ വെക്കുക. ശേഷം അതിൻ്റെ രണ്ട് ചിറകുകൾ കൈകൾ പിടിച്ച് ഉയർത്തുക. നിങ്ങൾ ഉയർത്തുന്നത് ചിറകാണെങ്കിലും കൂടെ വിമാനവും ഉയർന്നു വന്നല്ലോ. ഇങ്ങനെ തന്നെയാണ് വിമാനവും ഉയർന്നു പോകുന്നത്. പക്ഷേ റിയൽ ടൈമിൽ ആരുടെയും സഹായമില്ലാതെ ചിറകുകളെ ഉയർത്തണം. അതിന് ഒരു വഴിയുള്ളൂ. ചിറകിൻ്റെ താഴെയും മുകളിലും രണ്ട് ടൈപ്പ് പ്രഷർ കൊണ്ടുവരിക. എങ്ങനെ വ്യത്യസ്ത പ്രഷർ ഉണ്ടാക്കാമെന്ന് കണ്ടെത്തിയാളെ നിങ്ങൾക്കറിയാം, റൈറ്റ് ബ്രദേഴ്സ്. റൈറ്റ് ബ്രദേഴ്സിൻ്റെ വിമാനത്തിൻ്റെ താഴെയും മുകളിലുമാണ് ചിറകുള്ളത്. ഇവയുടെ ചിറകുകൾ ഇതുപോലെ വളഞ്ഞാണുള്ളത്. അതുകൊണ്ട് ചിറകിൻ്റെ താഴത്തുകൂടെ സഞ്ചരിക്കുന്ന വായു കുറച്ചു ദൂരവും എന്നാൽ മുകളിലൂടെ സഞ്ചരിക്കുന്ന വായു കുറച്ചധിക ദൂരവും സഞ്ചരിക്കേണ്ടതായുണ്ട്. ഇത് കാണുമ്പോൾ നിങ്ങൾ കരുതും താഴത്തുകൂടെ സഞ്ചരിക്കുന്ന വായുവാണ് മുകളിലൂടെ സഞ്ചരിക്കുന്ന വായുവിനേക്കാൾ വേഗത്തിൽ പുറത്തു കടക്കുക എന്ന്. എന്നാൽ അല്ല. സെൻട്രിപീറ്റൽ ആക്സലറേഷൻ കാരണം മുകളിലുള്ള വായുവാണ് സ്പീഡിൽ പോയി ആദ്യമെത്തുക. എന്താണെന്ന് പറഞ്ഞുതരാം. നിങ്ങളൊരു ഗ്ലാസ് വെള്ളമെടുത്ത് ഇതുപോലെ വേഗത്തിൽ കറക്കുക. ഇങ്ങനെ കറക്കുമ്പോൾ വെള്ളം താഴേക്ക് വീഴില്ലല്ലോ, കാരണം ഒരു ഫോഴ്സ് മുകളിലേക്ക് വരുന്നുണ്ട്. ഇവിടെയും ഇതേ ഫോഴ്സ് തന്നെയാണ് വരുന്നത്. ഇങ്ങനെ സെൻട്രിപീറ്റൽ ആക്സലറേഷൻ കാരണം മുകളിലുള്ള വായു വേഗത്തിൽ സഞ്ചരിച്ച് താഴെയുള്ള വായുവിനേക്കാൾ വേഗത്തിൽ പുറത്തു കടക്കുമ്പോൾ മുകളിലും താഴെയും രണ്ട് ടൈപ്പ് പ്രഷർ ഉണ്ടാകും. കൃത്യമായി പറഞ്ഞാൽ താഴെയുള്ള ഭാഗത്ത് കൂടുതൽ പ്രഷറും മുകളിലുള്ള ഭാഗത്ത് കുറവ് പ്രഷറും ഉണ്ടാകും. ഈ പ്രഷർ വ്യതിയാനം ചിറകുകളെ മുകളിലേക്ക് ലിഫ്റ്റ് ചെയ്യും. പക്ഷേ ഈ ലിഫ്റ്റിന് വിമാനം പോലുള്ള വലിയ വസ്തുക്കളെ ഉയർത്തുവാനുള്ള ശക്തിയില്ല. ഇവിടെയാണ് റൈറ്റ് ബ്രദേഴ്സ് പരിഹാരം കണ്ടത്. നല്ല ശക്തിയുള്ള എഞ്ചിൻ കൊണ്ട് വിമാനത്തെ സ്പീഡിൽ കൊണ്ടുപോവുക. ഇങ്ങനെ സ്പീഡിൽ പോകുമ്പോൾ കൂടുതൽ ശക്തിയുള്ള ലിഫ്റ്റ് ഉണ്ടാവും. ഈ ലിഫ്റ്റ് വിമാനത്തിന്റെ ഭാരത്തിന്റെ ഡൗൺവേർഡ് പുള്ളിനെ മറികടന്നാൽ വിമാനം ആകാശത്തേക്ക് ഉയരുകയും ചെയ്യും. അങ്ങനെ ജീവിതം സുഖകരമായി മുന്നോട്ടു പോകുമ്പോൾ പണി വരുമല്ലോ. അതാണ് ഇടിമിന്നൽ രൂപത്തിൽ എത്തിയത്. ഇതിനുള്ള സൊല്യൂഷൻ രണ്ട് വിധത്തിലാണ് തീർപ്പാക്കിയത്. ആദ്യം വിമാനത്തിന്റെ ഉള്ളിൽ ചുറ്റും കാർബൺ ഫൈബർ കോമ്പോസിറ്റ് പാനൽ കൊണ്ട് മൂടും. ഇതുകൊണ്ട് ഇടിമിന്നൽ ഉള്ളിലേക്ക് പ്രവേശിക്കില്ല. പക്ഷേ വിമാനത്തിനേറ്റ മിന്നൽ എഞ്ചിനെ തകർക്കുവാൻ കഴിയും. ഇതിനുള്ള പരിഹാരമാണ് മെറ്റൽ മെഷ് വലയം. ഈ വലയം വിമാനത്തിന് ചുറ്റും ഘടിപ്പിക്കും. ശേഷം വിമാനത്തിൽ പതിയുന്ന മിന്നൽ വിമാനത്തിന്റെ പുറത്തൂടെ സഞ്ചരിച്ച് താഴേക്ക് തന്നെ പോകും.
മിന്നൽ വിമാനത്തെയോ അതിലെ യാത്രക്കാരെയോ യാതൊരു വിധത്തിലും ബാധിക്കില്ല.